ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. നമ്മുടെ കേരളത്തിലെ ഓരോ സംഭവവികാസങ്ങൾ, അനുദിനം നടക്കുന്ന സംഭവവികാസങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ചിരി വരും. പലപ്പോഴും പല രാഷ്ട്രീയ പാർട്ടികളുടെയും മീറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ സംഘടിപ്പിക്കുകയാണ്. ഇപ്പം നമുക്കറിയാം, ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. അതിനു മുന്നോടിയായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൊണ്ടുപിടിച്ച് ഓടി നടന്ന് വോട്ടർ പട്ടികയിലൊക്കെ പേര് ചേർപ്പിച്ച് അതുപോലെ ഇലക്ഷന് വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ്. ആരധികാരത്തിലെത്തണം എന്നുള്ള ഒരു ആവേശത്തോടെയുള്ള ഓട്ടപ്പാച്ചലിലാണ്. അപ്പോൾ നമ്മൾക്ക് നോക്കി നിൽക്കുന്ന, കാണികളായി നോക്കി നിൽക്കുന്ന ആളുകൾക്കൊക്കെ പലപ്പോഴും കൗതുകമാണ് ഇവരുടെ ഓരോ രീതികളൊക്കെ കാണുമ്പോൾ. നമുക്കറിയാം, കേന്ദ്രത്തിൽ നിന്ന് ഏതാണ്ട് കോൺഗ്രസ് പാർട്ടി അപ്രത്യക്ഷമായി കഴിഞ്ഞിരിക്കുകയാണ്. കേന്ദ്രത്തിൽ ഇപ്പോൾ ബി ജെ പി പിടിമുറുക്കി കോൺഗ്രസ് ഇല്ലാതെയായി മാറിയിരിക്കുകയാണ്. ഇപ്പോ ഇപ്പോൾ തന്നെ കണ്ടില്ലേ, എലക്ഷന് മുന്നോടിയായിട്ട് ഇപ്പോഴും പടലപ്പിണക്കങ്ങൾ മാറിയിട്ടില്ല. ഏ ഇന്ത്യ സഖ്യം എന്ന് പറഞ്ഞൊരു മുന്നണിയൊക്കെ ഉണ്ടാക്കി. ഇപ്പോ അവര് തമ്മിൽ മത്സരമാണ്, ആര് ആണ് ഇതിൽ ഏറ്റവും കേമൻ, ഏതാ ഇന്ത്യ മുന്നണിയിൽ ആരാണ് ഏറ്റവും കേമൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാശിയാണ്. അതൊക്കെ ശരിക്കും ഇപ്പോ ഇപ്പോ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മുന്നണിക്ക് മങ്ങലേൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ ഈ ഈ ദിവസങ്ങളിലൊക്കെ കണ്ടുവരുന്നത്. പാർട്ടിയിൽ നിന്നും പിണങ്ങി വേറെ സ്ഥാനാർത്ഥികളെയൊക്കെ നിർത്തുന്നു. അങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ ഇപ്പോൾ കണ്ടുവരുന്നു. ഇപ്പോൾ നമുക്കറിയാം, കേന്ദ്രത്തിൽ നിന്ന് കോൺഗ്രസ് അപ്രത്യക്ഷമായി കഴിഞ്ഞു.
സാധാരണക്കാരന്റെ ജീവനും സ്വത്തിനും സാധാരണക്കാരന്റെ ജീവനും സ്വത്തിനും ഏഹ്, ആ- കാ- സാധാരണക്കാരന്റെ ജീവനും സ്വത്തിനും പിന്നെ.
ഇനിയിപ്പം കേരളത്തിൽ നിന്നും ഏതാണ്ട് അപ്രത്യക്ഷമാകുന്ന ഒരവസ്ഥയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ തന്നെ കുറേ നാളുകളായിട്ട് അതിൻ്റെ തെളിവുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പഴയ കെ പി സി സി പ്രസിഡന്റായിരുന്ന കെ സുധാകരനെ മാറ്റിയപ്പം മുതൽ അതിൻ്റെ തുടക്കം ആരംഭിച്ചു കഴിഞ്ഞു. ശരിക്കും അദ്ദേഹത്തെ മാറ്റേണ്ട കാര്യം എന്താണ്? നല്ല രീതിയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന കെ സുധാകരനെ എടുത്ത് K P C C president സ്ഥാനത്ത് നിന്ന് എടുത്ത് മാറ്റി പുതിയ ആൾക്കാരെയൊക്കെ വെച്ചു, പുതിയ ഭരണസമിതിയൊക്കെ വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശശി തരൂരെ അടഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ശശി തരൂര് കോൺഗ്രസിന്റെ ഒരു പരിപാടിയിലും പങ്കെടുക്കാതെ മാറി നിൽക്കുന്ന കാഴ്ച ഓർക്കണം. കോൺഗ്രസിന്റെ ഇത്രയും അറിവും പ്രാഗൽഭ്യവും ഒക്കെയുള്ള വിജ്ഞാന പണ്ഡിതനായ വ്യക്തി കോൺഗ്രസിന്റെ ഒന്നുമല്ലാത്ത ആക്കിയപ്പോ ശശി തരൂര് കോൺഗ്രസിനെ ഒരു പരിപാടിയിലും പങ്കെടുക്കാതെ അദ്ദേഹം മാറി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കേരളം കണ്ട് കണ്ടുവരുന്ന കാര്യമാണ്.
അതുപോലെ പിന്നിങ്ങോട്ട് വന്നപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുനഃസംഘടന സംഘടിപ്പിച്ചു. പുനഃസംഘടന സംഘടിപ്പിച്ചവ എന്ത് പറ്റി? അതിനകത്താണേലും ഈ പറഞ്ഞ കണക്ക് തൃപ്തികരം മുരളീധരനൊന്നും കെ മുരളീധരനൊന്നും തൃപ്തികരമായില്ല. അദ്ദേഹം നിർദ്ദേശിച്ച ആളിനെ കറിവേപ്പില പോലെ തഴഞ്ഞു. അപ്പോൾ അതിൽ അതൃപ്തി പൂണ്ട കെ മുരളീധരൻ തന്റെ അതൃപ്തി നേതൃത്വത്തോടൊക്കെ തുറന്നു പറഞ്ഞു. അതുപോലെ തന്നെ നമുക്കറിയാം, അതിന് മുമ്പൊരു സംഭവം നടന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നം. അപ്പോൾ അങ്ങനെ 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 കോൺഗ്രസ്സിൽ ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കഴിയുന്തോറും പ്രശ്നങ്ങളുടെ കൂമ്പാരങ്ങൾ. അപ്പോൾ അധികാരത്തിൽ എത്തും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. ഇപ്രാവശ്യം മൂന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരാനാണ് നൂറ് ശതമാനം സാധ്യത കൽപ്പിക്കുന്നത്. അതിന് പ്രധാന കാരണം വികസനമാണ്. എൽ ഡി എഫ് സർക്കാരിന്റെ വികസന നയമാണ് വോട്ടായി മാറാൻ പോകുന്നത്. ഈ പറഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വോട്ടായി മാറാൻ പോകുന്നത് എൽ ഡി എഫിന്റെ വികസന നയങ്ങളാണ്. ഒരുപാട് വികസനങ്ങൾ എൽ ഡി എഫ് സർക്കാർ കൊണ്ടുവന്നു. ഇപ്പം നമുക്കറിയാം, ഈ അവസാന നിമിഷങ്ങളിൽ ഇതാ ഇപ്പോൾ പെൻഷൻ ഉയർത്തുകയാണ്. സാധാരണക്കാരായ വാർദ്ധക്യത്തിലുള്ള ആൾക്കാരെയൊക്കെ സംബന്ധിച്ചൊക്കെ അവർക്കൊക്കെ അത് വലിയൊരു ആശ്വാസമാണ്. കുടുംബങ്ങളിലെ പ്രായമുള്ളവരുടെ വോട്ട്, സ്ത്രീജനങ്ങളുടെ വോട്ട്, വൃദ്ധരായ ആൾക്കാരുടെ എല്ലാ വോട്ട്, സ്ത്രീ പുരുഷ ഭേദമന്യേ അതെല്ലാം ഇപ്രാവശ്യം വോട്ടായി എൽ ഡി എഫിലേക്ക് വരും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. കോൺഗ്രസിലാണെങ്കിൽ ഇപ്പോൾ ആരാണ് മുഖ്യമന്ത്രി, ഇലക്ഷന് മുമ്പോടിയായി ഇപ്പോൾ അതാണിപ്പോൾ ആരാണ് മുഖ്യമന്ത്രി എന്നുള്ളതിനെ ചൊല്ലി വാഗ്വാദം നടക്കുകയാണ്. എൽ ഡി എഫ് ആകട്ടെ വികസനത്തെ മുൻനിർത്തിക്കൊണ്ട് ഇലക്ഷനെ അഭിമുഖീകരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും ഇത് മൂന്നാം പിണറായി സർക്കാരിനുള്ള വഴിയായി മാറുകയാണ്. കാരണം എൽ ഡി എഫ് സർക്കാർ വികസനത്തെ അണിനിരത്തിക്കൊണ്ട് മുൻനിർത്തിക്കൊണ്ടാണ് വോട്ട് ചോദിക്കുന്നത്. ഒരു പിടി ഒരു പിടി ഇപ്പൊ പിണറായി സർക്കാരിന്റെ ഓരോ കാര്യങ്ങളും എടുത്തു നോക്കിക്കോ, വികസനത്തിന് പ്രാധാന്യം ഊന്നിക്കൊണ്ടാണ് അവർ ഇലക്ഷനെ അഭിമുഖീകരിക്കുക. പിന്നെ ഈ കഴിഞ്ഞ ഒമ്പത് വർഷം, ഇപ്പോൾ പത്താം വർഷത്തിലേക്ക് കടന്നിരിക്കുന്ന ഈ അവസരത്തിൽ എൽ ഡി എഫ് സർക്കാർ എത്ര പ്രകൃതി ദുരന്തങ്ങളെ ഒക്കെ അതിജീവിച്ച് കേരളത്തെ കൈപിടിച്ച് നടത്തി. അതിന് നേതൃത്വം വഹിച്ചത് ക്യാപ്റ്റനായ ശ്രീ പിണറായി വിജയൻ എന്ന കേരള മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ ധീരമായ പല നടപടികളും നമുക്കറിയാം. കോവിഡ് പോലുള്ള മഹാമാരിക്കൊക്കെ അദ്ദേഹം മുൻകൈ മുന്നിട്ടിറങ്ങി വേണ്ട ക്രമീകരണങ്ങളൊക്കെ നടത്തി. അദ്ദേഹത്തിന്റെ ആ ധീരമായ നിലപാടുകൾ, അതുപോലെ പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടായപ്പോൾ മണ്ണിടിച്ചിലും കാര്യങ്ങളും ഒക്കെ ഉണ്ടായപ്പോൾ, ഉരുൾപൊട്ടലുണ്ടായപ്പോൾ, ഇങ്ങനെയൊക്കെ ഉള്ള ഈ അവസരങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ ധീരമായ നിലപാടുകളൊക്കെ കേരള ജനത കണ്ടതാണ്. അപ്പൊ ഇതൊക്കെ വോട്ടായി മാറും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല.
പിന്നെ നമുക്കറിയാം, ഞാനിപ്പം പറഞ്ഞു വരുന്നതിൻ്റെ ഒരു കാര്യം, ഇപ്പോൾ ഈ എലക്ഷൻ്റെയൊക്കെ മുന്നോടിയായിട്ടൊക്കെ നടക്കുന്ന പ്രചാരണ പരിപാടിയിൽ കോൺഗ്രസിലെ അണികൾക്ക് പോലും മനസ്സിലായി കഴിഞ്ഞു കോൺഗ്രസ് ഈ പ്രാവശ്യം അധികാരത്തിൽ വരാൻ ചാൻസ് ഇല്ല എന്ന്. അതവരുടെ അറിയാതെയാണെങ്കിലും അവരുടെ വാക്കുകളിൽ പ്രതിധ്വനിക്കുന്നുണ്ട്. ഒരു പരിപാടിക്കിടെ, കോൺഗ്രസിൻ്റെ ഒരു പ്രചാരണ പരിപാടിക്കിടെ മൈക്ക് അനൗൺസ്മെന്റ് നടത്തിയ വ്യക്തിയുടെ വാക്കുകൾ തന്നെ അതിന് ഏറ്റവും വലിയ തെളിവാണ്. അവിടെ നിന്ന പ്രിയ നേതാവ് വലിയ ഉച്ചത്തിൽ, കരഘോഷത്തോടെ ഉച്ചത്തിൽ മൈക്കിലൂടെ അനൗൺസ്മെന്റ് നടത്തുകയാണ്. യു ഡി എഫിന്റെ തകർച്ചയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് U D S U D എഫിന്റെ ഭരണം അവസാനിക്കാറായി. ഓർക്കണം, യു ഡി എഫിന്റെ ഒരു പൊതുപരിപാടിയിലാണ്, ആ റാലിക്കാണ് അദ്ദേഹം ഇതുപോലെ ഒരു പരിപാടിയുടെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു പരിപാടിയിലാണ് ഈ അനൗൺസ്മെന്റ് നടന്നത്. ആ അനൗൺസ്മെന്റിൽ പറയുന്നത് അറിയാതെയാണെങ്കിലും അദ്ദേഹത്തിന്റെ വായിൽ നിന്നും കോൺഗ്രസ് പ്രവർത്തകന്റെ വായിൽ നിന്നും അറിയാതെ വന്നു. അപ്പോൾ അതല്ലേ അതിന്റെ രസം. ആ അനൗൺസ്മെന്റ് നടക്കുമ്പോൾ കൊടികൾ, കോൺഗ്രസിന്റെ കൊടിയുമേന്തി നിന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് അറിയാതെ ആ കൊടി താഴേക്ക് ചമ്മി എടുത്തു വെക്കുന്ന ആ കാഴ്ച, അതൊന്ന് കാണേണ്ട ഒരു കാഴ്ചയാണ്. നമുക്ക് ആ വീഡിയോയിലേക്കൊന്ന് പോകാം. അതായത് ആ ഒരു അനൗൺസ്മെന്റും കാര്യങ്ങളുമൊക്കെ നമ്മളെ ഒന്ന് കണ്ടിട്ട് വരാം നമുക്ക്.
സ്വാഗത പ്രസംഗത്തിന് തയ്യാറാകുന്നില്ല. കേരളം ഭരിക്കുന്ന യു ഡി എഫ് സർക്കാരിന്റെ അന്ത്യം കുറിക്കുവാൻ സമയമായിരിക്കുന്നു. ഈ ഭരണവുമായി മുന്നോട്ട് പോയാൽ ആ കേരളം ഭരിക്കുന്ന യു ഡി എഫ് ഭരണത്തിന്റെ അല്ല, എൽ ഡി എഫ് ഭരണത്തിന്റെ അന്ത്യം കുറിക്കാനെന്നാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് അത് തിരിച്ചു പോയി, സോറിയാ. അപ്പോ ഈ ഭരണത്തിനെതിരെ വളരെ ചിട്ടയോടെ ബാനറും അതിന്റെ തൊട്ടുപിന്നിലായി രണ്ടു വരിയായി അണിനിരന്നുകൊണ്ട് വളരെ ചിട്ടയോടുകൂടി വേണം നമ്മുടെ പദയാത്ര മുന്നോട്ട് നീങ്ങേണ്ടത്.
ഇതുവരെ എടുത്ത മയിരെല്ലാം കട്ട് ചെയ്തിട്ട് റാലി മാത്രം എടുത്താൽ മതി കേട്ടോ. ലാഗ് ചെയ്യുമ്പോൾ ആൾക്കാർക്ക് താല്പര്യമില്ല, കണ്ടോണ്ടിരിക്കത്തില്ല.
നമ്മുടെ കോളനി, കോളനിയിൽ.
അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒക്കെ കണ്ടല്ലോ. ഇതുപോലെയുള്ള വീഡിയോകളൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത ദിവസം വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം, thank you.